Hema committee report പുറത്തുവന്ന പിറകെ ലൈംഗികാരോപണം നേരിടുന്ന സംവിധായകൻ രഞ്ജിത്തിന്റെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കസേര തെറിച്ചു. സിദ്ദിഖിന്റെ രാജി മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതിനെ തുടർന്ന് ചോദിച്ചു വാങ്ങുകയായിരുന്നു. സിപിഎമ്മിൽ നിന്ന് തന്നെ ഈ ആവശ്യം ശക്തമായതും സിപിഐ ഉൾപ്പെടെയുള്ള ഇടതു പാർട്ടികൾ ഇതേ ആവശ്യത്തിൽ ഉറച്ചുനിന്നതും സർക്കാരിനെ വെട്ടിലാക്കിയതോടെയാണ് രാജി ചോദിച്ചു വാങ്ങുന്നത്. സ്ഥിതിവിശേഷം മോശമാണെന്നാണ് മന്ത്രി സജി ചെറിയാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. രഞ്ജിത്തിന്റെ രാജി വാങ്ങാൻ മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയാണുണ്ടായത്. ചലച്ചിത്ര അക്കാദമി ചെയർമാനെന്ന ബോർഡ് കാറിൽ നിന്ന് നീക്കിയ ശേഷമാണ് വയനാട്ടിൽ നിന്ന് രഞ്ജിത്ത് കോഴിക്കോട്ടേക്ക് ഇന്നലെ യാത്ര ചെയ്തിരുന്നത്. രഞ്ജിത്തിനെതിരെ ഉന്നയിച്ച ആരോപണത്തിൽ ബംഗാളി നടി ശ്രീലേഖ മിത്ര ഉറച്ചു നിൽക്കുകയാണ്. രഞ്ജിത്തിൽ നിന്ന് മോശം പെരുമാറ്റമുണ്ടായെന്ന് പ്രസാധക എം.എ. ഷഹനാസിന്റെ വെളിപ്പെടുത്തൽ കൂടി വന്നതോടെ പ്രശ്നം കൂടുതൽ വഷളാക്കി. സർക്കാർ ഇരകൾക്ക് ഒപ്പമാണ്, വേട്ടക്കാർക്ക് ഒപ്പമല്ല എന്ന പല്ലവി ആവർത്തിക്കുമ്പോൾ ജനങ്ങൾക്ക് പുച്ഛമാണ് തോന്നുന്നതെന്നും മുഖം രക്ഷിക്കാൻ നടപടി വേണമെന്നുമുള്ള ആവശ്യമാണ് സിപിഐഎമ്മിനുള്ളിൽ ഉയർന്നു വന്നിരിക്കുന്നത്. പാർട്ടിയെ പിന്തുണയ്ക്കുന്ന കലാകാരന്മാരും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഏതെങ്കിലും പഴുത് കണ്ടെത്തി രഞ്ജിത്തിനെ നിലനിർത്താൻ പഠിച്ച പണി പതിനെട്ടും പയറ്റി വന്ന മന്ത്രി സജി ചെറിയാൻ ശനിയാഴ്ച വൈകിട്ടോടെ പാർട്ടിയിലെ ഉന്നതരുടെ സമ്മർദ്ദം താങ്ങാനാവാതെ നടപടി ഉണ്ടാകുമെന്ന സൂചനയും നൽകിയിരുന്നു. തെറ്റ് ആര് ചെയ്താലും സർക്കാർ സംരക്ഷിക്കില്ല. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പ് എന്നായിരുന്നു ഒടുവിൽ പ്രതികരിച്ചത്. ഇന്ത്യ കണ്ട പ്രഗത്ഭനായ കലാകാരനാണെന്ന് പുകഴ്ത്തി വന്ന മന്ത്രി സജി ചെറിയാൻ ഈ പ്രഗത്ഭന്റെ പേരിൽ നടപടിയെടുക്കേണ്ട അവസ്ഥയിലെത്തി. അതേസമയം രഞ്ജിത്ത് രാജിവെക്കണമെന്ന് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ആനി രാജ തുറന്നടിച്ചിരുന്നു. രാജിവെച്ചില്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമി ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് എഐവൈഎഫിന്റെ പ്രഖ്യാപനവും നടത്തിയിരുന്നു. പ്രതിപക്ഷമാകട്ടെ സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. കഴമ്പുണ്ടെന്ന് തെളിഞ്ഞാൽ നടപടി ഉണ്ടാകുമെന്നായിരുന്നു വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പി സതീദേവിയുടെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെട്ടിമുറിച്ചത് സിനിമയിലെ പവർ ഗ്രൂപ്പിനെ രക്ഷിക്കാനാണെന്ന ആരോപണം പിണറായി സർക്കാരിന് ചില്ലറ കേട്ട പേരല്ല ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ ഒഴുക്കൻ വിശദീകരണം ശരിയല്ലെന്നാണ് നടി ഉർവശി പറഞ്ഞത്. രഞ്ജിത്തിനെതിരായ ആരോപണം ഗൗരവകാര്യമെന്നും ഉർവശി പറഞ്ഞിരുന്നു. തുറന്നു പറച്ചിലുമായി കൂടുതൽ പേർ രംഗത്ത് വരുന്ന അവസ്ഥയിൽ ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ സർക്കാരിന്റെ മുഖമാകും കൂടുതൽ വികൃതമാവുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടും നടപടി സ്വീകരിക്കാത്തത് വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാരെന്ന ചിന്ത ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.